ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ്, ഒരു അസുഖത്തിനുള്ള റെമഡിയുമായിട്ടാണ്. നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതായത് ഇപ്പോൾ വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് കോഴികളിലെ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ കണ്ടുവരുന്നത് ഈ സമയത്താണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് കുരുപ്പ് എന്ന് പറയുന്നത്. അതായത് fowlpox. അത് കോഴികളുടെ മുഖത്തും കഴുത്തിനും ശരീരത്തിലൊക്കെ കുരുക്കൾ വന്ന് ഇങ്ങനെ വലിയ രൂപത്തിൽ അത് പടർന്ന് പിടിച്ച് കോഴികൾ ഡെഡാവുന്നൊരവസ്ഥയാണ് കുരുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പല നാടൻ മരുന്നുകളും അതുപോലെ തന്നെ മറ്റു ഓയിൽമെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ മൂന്നോ നാലോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു മരുന്നാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഈ മരുന്ന് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ ഒന്ന് രണ്ട് പേരൊക്കെ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരൊക്കെ അത് ഉപയോഗിച്ച് വളരെ സക്സസ് ആയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. യൂട്യൂബിൽ തന്നെയുള്ള ഏതൊരു വീഡിയോയിൽ നിന്നാണ് പലർക്കും ഈ അറിവ് ലഭിച്ചത് എന്നും പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. ആ മരുന്നെന്ന് പറയുന്നത് വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരുടെയും വീടുകളിലുണ്ടാവും. ഇതാ ഈ കാണുന്ന കാണുന്നുണ്ടാവുള്ളൂ അല്ലേ, സൈബോൾ. സൈബോള് ഏറ്റവും നല്ല ഒരു മരുന്നാണ് കുരുപ്പ് വന്നു കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്. ഇതെടുത്ത് ഡയറക്റ്റ് കുരുപ്പ് വന്ന സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്യാമെന്നാണ് പറയുന്നത്. ചിലർ ഒരു ദിവസം കൊണ്ട് തന്നെ മാറിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു ദിവസം കൊണ്ടൊക്കെ മാറുമെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ അസുഖം വരുമ്പോൾ ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ ഇത് പരീക്ഷിച്ച് നോക്കി വിജയിച്ചിട്ടുള്ള ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനെയാണ് ചെയ്യേണ്ടത്, എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത്, എത്ര ദിവസം വേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ അറിയാവുന്ന ആൾ. അപ്പം നിങ്ങൾ ഒരുപാട് പേര് പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഒരു പരീക്ഷണത്തിന് നിൽക്കരുത്. നിങ്ങൾ അസുഖങ്ങൾ കൂടുതലായ കോഴിയാണെന്നുണ്ടെങ്കിൽ, വല്ലാതെ fowlpox ഒക്കെ വന്ന് നിറഞ്ഞിരിക്കുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു പരീക്ഷണത്തിന് നിൽക്കരുത്. നിങ്ങൾ ആ കോഴിയെ ഒരു വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക. അവർ തരുന്ന മരുന്ന് അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ പരീക്ഷിക്കുക. ഇവിടെ നമ്മുടെ ചാനലിൽ പറയുന്ന മരുന്നുകളെല്ലാം തന്നെ ഒരു ചെറിയ നിർദ്ദേശങ്ങളോ അല്ലോ അല്ലെങ്കിൽ ടിപ്സുകളോ മാത്രമാണ്. ഇതെല്ലാം ഉപയോഗിക്കുന്നത് നിങ്ങളുടെ മാത്രം റിസ്കിലായിരിക്കണം, നിങ്ങളുടെ സ്വന്തം റിസ്കിലായിരിക്കണം. കാരണം എന്താ വെച്ചാൽ അസുഖങ്ങൾ ഒരുപാട് മൂർച്ഛിച്ചതിന് ശേഷം നമ്മൾ ഈ പറയുന്ന മരുന്നുകൾ ഒന്നും തന്നെ പ്രയോഗിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പം മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.